ഹായ് ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു പ്രത്യേക ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. മറ്റൊന്നുമല്ല, കുറച്ച് തികച്ചും വ്യത്യസ്തമായ ഒരു സ്ഥലത്ത്, ചുടുകട്ടയുടെ നിർമ്മാണത്തിന്റെ സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ചുടുകട്ടയുടെ മെഷീനറീസ്, മെഷീനുകളാണ് ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്നത്. കുറേ ഉണ്ട് കേട്ടോ. വളരെ വ്യത്യസ്തപരമായിട്ടുള്ള മെഷീനുകൾ കൊണ്ടാണ് ഈ ചുടുകട്ടയുടെ നിർമ്മാണം നടത്തുന്നത്. ഈ മെഷീൻ എന്താണെന്നറിയാവോ? ഇത് ചുടുകട്ടയുടെ ഷേപ്പ് വരുന്നത് കണ്ടോ? ഈ കമ്പികൾ കണ്ടോ? ഈ കമ്പികളാണ് നിർണ്ണയിക്കുന്നത് ചുടുകട്ടയുടെ ഷേപ്പ്. പിന്നെ ഇവിടെയായിട്ട് ഈ കാണുന്ന ഒരു ഭാഗം ചുടുകട്ടയുടെ പേരച്ചായിട്ട് വരുന്നതിന് ഉപയോഗിക്കുന്ന ഭാഗമാണ്. അത് ഇപ്പുറത്തൂടെ നമുക്ക് കാണിക്കാൻ പറ്റും. ഈ അച്ചുകൾ ഇതെന്താന്ന് ചോദിച്ചാൽ MVR എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ അച്ചാണ്. അപ്പൊ ഈ അച്ച് വെച്ചിട്ടാണ് ആ ചുടുകട്ടയുടെ മുകൾ ഭാഗത്തായിട്ട് ആ പേരിങ്ങനെ പ്രസ് ചെയ്ത് പതിഞ്ഞു വരുന്നത്. അപ്പൊ അതിന്റെ ഒരു മെഷീനാണിത്. കണ്ടോ, ഇത് കണ്ടോ, ഓരോ ചുടുകട്ടയുടെയും ഷേപ്പ് വരുന്നതിന് ഓരോ കമ്പികൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കൂടെയാണ് ചുടുകട്ടയുടെ ഷേപ്പും അതുപോലെ തന്നെ അതിന്റെ പേരും വരുന്ന മെഷീൻ. അടുത്ത മെഷീൻ നല്ല പൾച്ചക്രങ്ങളൊക്കെ ഉണ്ട്. ഇത് എന്താണെന്നറിയാവോ? ചുടുകട്ടയുടെ ചള്ള കുഴയ്ക്കുന്ന മെഷീനാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിലാണ് ഇങ്ങനെ ഈ ഷാഫ്റ്റ് വെച്ച് കറക്കിയാണ് ചുടുകട്ട ഇവിടെ ചള്ള ഇങ്ങനെ കുഴയ്ക്കുന്നത്. അടുത്തത് ഈ ചള്ളയില്ലേ, ചുടുകട്ടയുടെ ചള്ള, അത് ഇതുവഴി കുഴച്ച് ഇതുവഴി വന്നിട്ടാണ് അച്ചൊക്കെ ആയിട്ട് അതിൻ്റെ ഷേപ്പിൽ വരുന്നത്. ചുടുകട്ടയുടെ പ്രസ് വന്നേക്കുന്ന പേര് കണ്ടോ? ഇതാണ് MVR എന്നുള്ള പ്രസ് വരുന്ന ആ ഭാഗം. പിന്നെ ഇത് കണ്ടോ ഷെയ്ഡ്, അതാണ് ഞാനിപ്പോൾ കാണിച്ച കറക്കി കറക്കി വരുന്നത്. ഇങ്ങനെ ഷെയ്ഡും വരും രണ്ട് സൈഡിലും. ഇത് കണ്ടോ, ഈ ഫ്രണ്ട് ഇവിടെയാണ് ഇങ്ങനെ അച്ചു പോലെ വരുന്നത് കണ്ടോ, കറക്റ്റ് വട്ടത്തി വന്നിട്ട് MVR എന്ന് വരുന്നത്. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ ആ കറക്കുന്ന സാധനമുണ്ട്. ആ കറക്കുന്ന സാധനം രണ്ട് സൈഡിലും ഇവരുടെ പ്രത്യേകത, ഇവരുടെ ട്രേഡായിട്ടാണ് കേട്ടോ, ട്രേഡിൻ്റെ സിമ്പലായിട്ടാണ് രണ്ട് സൈഡിലും ഇങ്ങനെ കോട്സ് പോലെ വരും. അപ്പൊ ആ മണ്ണാണ് ശരിക്കും പറഞ്ഞാൽ ഈ കട്ടയുണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പൊ അതിനൊരു കാവൽക്കാരൻ അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അവനാണ് ആ മണ്ണൊക്കെ സൂക്ഷിക്കുന്നത്. ഈ മെഷീൻ കണ്ടാൽ തന്നെ വളരെ ചെറിയ മെഷീനാണെങ്കിലും ഒരു ദിവസം 12,000 കല്ല് കട്ടകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. സ്പീഡിൽ പോയാൽ ഒരു മണിക്കൂർ കൊണ്ട് 2000 കട്ടയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഇത് മഴ കാരണം എല്ലാം മാറ്റി മാറ്റി വെച്ചേക്കാണ് അതിൻ്റെ ചക്രങ്ങളൊക്കെ.
മഴ സമയത്ത് ചുടുകട്ട ചെയ്യാൻ പറ്റത്തില്ല, നല്ല ചൂടുള്ള സമയത്തേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇപ്പം ചുടുകട്ടയുടെ സീസൺ അല്ലാത്തതുകൊണ്ടെല്ലാം മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം ഈ രണ്ട് മെഷീനാണ് പ്രധാനമായിട്ടും അവരുപയോഗിക്കുന്നത്. അപ്പം ഈ മെഷീൻ്റെ മുകളിലായിട്ട് JCB വെച്ച് ഈ മണ്ണ്, ഇപ്പം ഞാൻ കാണിച്ച മണ്ണുകൾ നേരെ ഈ ചെറിയ ആ മെഷീനകത്തോട്ട് കൊണ്ടുവരും. അവിടെ വെച്ച് അത് ക്ലേ ആയിട്ട് കൊഴുകൊഴാന്നുള്ള ക്ലേ ആയിട്ട് വന്നതിന് ശേഷമാണ് ഇങ്ങോട്ട് ഇതുവഴി വന്ന് അതിൻ്റെ ഷേപ്പും അച്ചും എല്ലാം വന്ന്, ഞാൻ പറഞ്ഞില്ലേ രണ്ടുമൂന്ന് ടൈപ്പിലുള്ള അച്ചുകളുണ്ട്. ആ അച്ചിലൂടെ എല്ലാം പോയിട്ടാണ് ഈ കട്ട ഒരു ഷേപ്പായിട്ട് വരുന്നത്. അതിനുശേഷം അതെടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കി അതും കഴിഞ്ഞിട്ടാണ് ചൂളയിൽ വെച്ച് ചൂടാക്കുന്നത്. അപ്പം നമ്മളിനി ചൂളയിലോട്ട് പോകാം. അവിടെ ഒരു ദിവസം ഫുള്ളായിട്ട് ചൂളയിൽ ഫുൾ വെക്കണമെന്നാണ് പറയുന്നത്, ഹീറ്റാക്കണം. അത് കഴിഞ്ഞാണത് സെയിലിനൊക്കെ പോകുന്നത്. ഇതാണ് കേട്ടോ ചൂള, ചെങ്കൽ ചൂള. അപ്പം ഇതിലാണ് കട്ട ഇങ്ങനെ ചൂടാക്കുന്നത്. ഇപ്പൊ ഇത് വെച്ചേക്കുന്നുണ്ട്, ഇത് കട്ടയെല്ലാം ചൂടായിട്ട് നല്ല റെഡി ആയിട്ടിരിക്കുകയാണ് വിൽക്കാനായിട്ട്. അപ്പൊ ഇതിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇപ്പം നമ്മൾ ഈ കാണുന്ന വെള്ള സാധനം എന്താന്ന് വെച്ചാൽ ചാമ്പലാണ് കേട്ടോ, ചാരമാണ്. അതായത് ഇവരിവിടെ ചൂടാക്കാൻ, അതായത് ഇത് ചൂടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടുചെടി, വേലിച്ചെടിയൊക്കെയാണ്. പക്ഷെ അത് ചൂടായി കഴിയുമ്പോഴത്തേന്, ചാമ്പലായി കഴിയുമ്പോഴത്തേക്കിനും ഇതാ ഈ കളറിലിരിക്കും, വെള്ള കളറിലിരിക്കും കേട്ടല്ലോ. അപ്പൊ ഇതാണ് സംഭവം. ഹായ്. അപ്പൊ ഇത്രയും നീളത്തിലാണ് ഇരിക്കുന്നത് കേട്ടോ ഈ ചൂള കട്ട ഇങ്ങനെ ചൂള ഹീറ്റാക്കാൻ വേണ്ടിയിട്ടുള്ളത്. ചൂള ഇത്രയും നീളത്തിൽ കിടക്കുകയാണ്. അപ്പൊ ചൂളക്കട്ട ഉണ്ടാക്കുന്ന വിധം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതാ പലതരത്തിലുള്ള മണ്ണുകൾ കൊടുത്തിട്ടുണ്ട്. ചുമന്ന മണ്ണ്, എംസാൻഡ്, അതുപോലെ തന്നെ വേറൊരു കളറ് മണ്ണ്. അപ്പൊ ഈ മൂന്ന് മണ്ണും കൂടെ ചേർക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ കട്ടയ്ക്ക്, ചുടുകട്ടയ്ക്കുള്ള ആ കളറും അതിന് ഉപയോഗപ്രദമായിട്ടുള്ള മണ്ണായിട്ട് മാറുന്നത്. അപ്പൊ ഇതൊക്കെ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് പോയിട്ടാണ് എടുക്കുന്നത്. ഇവിടെയുള്ളതല്ല, മറ്റു മറ്റു സ്ഥലങ്ങളിൽ വളരെ ദൂരെയുള്ള ഗ്രാമങ്ങളിലൊക്കെ പോയിട്ട് എടുത്തുകൊണ്ട് വരുന്ന മണ്ണുകളാണ്. അതിവിടെ കൊണ്ട് ലോഡിൽ കൊണ്ട് ഇറക്കിയിട്ടാണ് ചെയ്യുന്നത്. ഇവിടെയാണ് ഈ ചൂളകൾ കൊണ്ട് അടുക്കുന്നത് കേട്ടോ. ഇതിനകത്താണ് ചൂളയ്ക്ക് വേണ്ടിയിട്ടുള്ള കട്ടകൾ അടുക്കുന്നത്. ഇതാണ് ചൂള, കണ്ടോ, കട്ടയ്ക്കുള്ള ചൂള ഇതാണ്. ഈ ഓരോ ചെറിയ ചെറിയ കിഴുത്തക്കകത്തുമാണ് അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തീയിടുന്നത്. അതായത് അതിൻ്റെ തടിയുണ്ട്, കാട്ടുമരമാണ്. അപ്പൊ കാട്ടുമരത്തിന്റെ കമ്പുകൾ ഇതിനകത്ത് വെച്ച് പുകച്ച് തീ കത്തിച്ചാണ് ഈ കട്ട ചൂടാക്കി ചുടുകട്ടയാക്കി എടുക്കുന്നത്. ഇത് കണ്ടോ, ഇതിനകത്താണ് ആ സുക്കി പോലത്തെ മിശ്രിതം ഉണ്ടാക്കുന്നത്. ഏകദേശം